ഇരവിപുരം ഇടവകാംഗങ്ങളും മത്സ്യത്തൊഴിലാളികളും കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തി. മത്സ്യത്തൊഴിലാളികളോട് തീരദേശ പോലീസ് അവഗണന കാട്ടുന്നതായി ആരോപിച്ചായിരുന്നു മാർച്ച്. വാടി ഇടവക വികാരി ഫാദർ ജോസ് സെബാസ്റ്റ്യൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഇതുപോലെ കഷ്ടപ്പെടുന്ന അമ്മമാരുണ്ടോ? എന്നിട്ട് പോലും നീതിക്ക് വേണ്ടി ഇവിടെ വന്ന് യാചിക്കുകയല്ലേ ചെയ്യുന്നത്? നമ്മൾ എന്താണ്? നമ്മളെല്ലാവരും ഏറെ പ്രത്യേകിച്ച് ക്രൈസ്തവർ വിശുദ്ധ ഗ്രന്ഥത്തെ, ഈ ഭരണഘടന എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടോ? സാഹോദര്യം കാണിക്കണമെന്നും സമത്വവും സ്വാതന്ത്ര്യവും എല്ലാം പ്രഖ്യാപിക്കുന്നവരല്ലേ നമ്മൾ? ഈ രാജ്യത്തിനോ ഈ സമൂഹത്തിനോ ഈ സ്റ്റേറ്റിനോ എതിരായി ഒരു കാര്യങ്ങളും ചെയ്യാത്തവരാണ്. ഇതിന്റെ മത്സ്യസമ്പത്തിന്റെ നമ്മൾ വർദ്ധിപ്പിച്ചു കൊടുക്കുകയാണ്. ഈ അമ്മമാരെ കണ്ടില്ലേ? ക്ഷീണിച്ചും രോഗവും അതിനിടയ്ക്ക് വന്ന് ഇത്രയും പ്രതിഷേധങ്ങൾ ചെയ്യുന്നില്ലേ? കണ്ണു തുറക്കാത്തത് എന്താണ്? നീതി നിഷേധിക്കലാണ്. ഈ നീതി നിഷേധിക്കൽ തുടർന്നു കൊണ്ടുപോവുകയാണ്. ഇത് ആരുടെയും ഔദാര്യമല്ല. ഇവിടെ ഇരിക്കുന്ന റോഡിൽ വന്നപ്പോൾ എത്ര സംവിധാനങ്ങളാണെന്ന് നോക്കൂ.
മത്സ്യത്തൊഴിലാളികൾ മീൻ പിടിക്കുന്നതിനിടെ കടലിൽ അപകടത്തിൽപ്പെടുമ്പോൾ സഹായം അഭ്യർത്ഥിച്ചാൽ കോസ്റ്റൽ പോലീസ് തിരിഞ്ഞു നോക്കാറില്ലെന്നാണ് പരാതി. 4 വർഷത്തിനിടെ ഇരവിപുരം ഭാഗത്ത് കടലിൽ വീണ് ഒട്ടേറെ പേർ മരണമടഞ്ഞിരുന്നു. കഴിഞ്ഞ ഓഗസ്റ്റ് 21-നാണ് ഒടുവിൽ ഒരു മത്സ്യത്തൊഴിലാളിയുടെ ജീവൻ പൊലിഞ്ഞത്. മത്സ്യബന്ധനം കഴിഞ്ഞ് മടങ്ങുമ്പോൾ ശക്തമായ കാറ്റിൽ വള്ളം മറിഞ്ഞുണ്ടായ അപകടത്തിലാണ് ജീവൻ നഷ്ടമായത്. സഹായത്തിനായി കോസ്റ്റൽ പോലീസിനെ വിളിച്ചിട്ടും തിരിഞ്ഞു നോക്കിയില്ലത്രേ. ഇയാളുടെ വള്ളവും വലയും കരയ്ക്കെത്തിക്കാൻ പോലും തയ്യാറായില്ല. പിന്നീട് ഇവയെല്ലാം തിരയിൽ കരയ്ക്കടിയുകയായിരുന്നു. മത്സ്യബന്ധനത്തിനിടെ ബോട്ടിൽ നിന്ന് വീണതിനെ തുടർന്ന് കാണാതായ ഇരവിപുരം സ്വദേശി റോബിൻസണെ കുറിച്ചുള്ള അന്വേഷണത്തിന് ആവശ്യമായ സഹായങ്ങളൊന്നും കോസ്റ്റൽ പോലീസിൽ നിന്നും ലഭിച്ചില്ലെന്നും ആരോപണമുണ്ട്. പ്രതിഷേധ സമരത്തിന് ശേഷം കളക്ടർക്ക് നിവേദനം നൽകി. ഇരവിപുരം ഇടവക വികാരി ഫാദർ ബെൻസൺ ബെൻ അധ്യക്ഷനായിരുന്നു. ഫാദർ റിജോ പോൾ, ബീന ഡൈനീഷ്യസ്, ജയൻ മൈക്കിൾ, മാൽക്കം വർഗീസ്, മൈക്കിൾ സിംസൺ എന്നിവർ സംസാരിച്ചു. News bureau, Kollam.